ലഡാക്കിൽ സൈനിക പരിശീലനത്തിനിടെ അപകടം, 5 സൈനികർക്ക് വീരമൃത്യു. സിദ്ധാർത്ഥന്റെ മരണം: പ്രതികളെ പരീക്ഷ എഴുതാൻ അനുവദിക്കരുത്, ഗവർണർക്ക് മാതാപിതാക്കളുടെ പരാതി. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ONLINE Mojo ന്യൂസിലേക്ക് സ്വാഗതം. സൈനിക ടാങ്കുകളുടെ പരിശീലനത്തിനിടെ ഒഴുക്കിൽപ്പെട്ട് 5 സൈനികർക്ക് വീരമൃത്യു. 5 പേരുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തിയതായി പ്രതിരോധ വൃത്തങ്ങൾ അറിയിച്ചു. ദൗലത് ബേഗ് ഓൾഡിയിൽ നദി മുറിച്ചു കടക്കുന്നതിനിടെ T-72 tank ഒഴുക്കിൽപ്പെട്ടായിരുന്നു അപകടം. പരിശീലനത്തിനിടെ നദിയിൽ പെട്ടെന്ന് ജലനിരപ്പ് വർദ്ധിക്കുകയായിരുന്നു. ഒരു ജൂനിയർ കമ്മീഷൻഡ് ഓഫീസറും 4 ജവാന്മാരുമായിരുന്നു ടാങ്കിലുണ്ടായിരുന്നത്. പുലർച്ചെ 1 മണിയോടെയായിരുന്നു സംഭവം. ലേയിൽ നിന്ന് 148 കിലോമീറ്റർ അകലെ ന്യോമ ചൂഷൻ മേഖലയിലെ മന്ദിർ മോർഹിൽ യഥാർത്ഥ നിയന്ത്രണ രേഖയ്ക്ക് സമീപമാണ് അപകടമുണ്ടായത്. രാജ്യത്തെ എല്ലാ വിമാനത്താവളങ്ങളിലും സൂക്ഷ്മ പരിശോധന നടത്തുമെന്ന് കേന്ദ്ര സിവിൽ ഏവിയേഷൻ മന്ത്രി റാംമോഹൻ നായിഡു. ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ടിലെ ഒന്നാം ടെർമിനലിൽ മേൽക്കൂര തകർന്ന് ഒരാൾ മരണപ്പെട്ട സംഭവത്തെ തുടർന്ന് മുൻകരുതൽ നടപടികളുടെ ഭാഗമായാണ് തീരുമാനം. എല്ലാ വിമാനത്താവളങ്ങളിൽ നിന്നും മന്ത്രാലയം റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. 5 ദിവസങ്ങൾക്കുള്ളിൽ റിപ്പോർട്ട് നൽകാനാണ് നിർദ്ദേശം. ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. വെള്ളിയാഴ്ചയാണ് കനത്ത മഴയിൽ ഡൽഹി ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ ഒന്നാം ടെർമിനലിലെ മേൽക്കൂര തകർന്നു വീണ് ടാക്സി ഡ്രൈവർ മരിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ 6 പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. പുലർച്ചെ 5:30-യോടെയുണ്ടായ അപകടത്തെ തുടർന്ന് ഒന്നാം ടെർമിനലിലെ പ്രവർത്തനം നിർത്തിവച്ചിരിക്കുന്നു. ടെർമിനൽ യാത്രക്കാർ വരുന്ന സ്ഥലത്തെ നിർത്തിയിട്ടിരുന്ന കാറുകൾക്ക് മുകളിലേക്ക് മേൽക്കൂരയും ഇരുമ്പ് തൂണുകളും തകർന്നു വീഴുകയായിരുന്നു. പുലർച്ചെ യാത്രക്കാർ കുറവായതാണ് വൻ ദുരന്തം ഒഴിവായത്. സിദ്ധാർത്ഥന്റെ മരണം: പ്രതികളെ പരീക്ഷ എഴുതാൻ അനുവദിക്കരുത്, ഗവർണർക്ക് മാതാപിതാക്കളുടെ പരാതി. പൂക്കോട് സർവകലാശാലയിൽ വിദ്യാർത്ഥിയായിരുന്ന സിദ്ധാർത്ഥന്റെ മരണത്തിൽ പ്രതിപ്പട്ടികയിലുള്ളവരെ പരീക്ഷ എഴുതാൻ അനുവദിക്കരുതെന്നാവശ്യപ്പെട്ട് മാതാപിതാക്കൾ ഗവർണർക്ക് പരാതി നൽകി. പ്രതികളെ പരീക്ഷ എഴുതിക്കാനുള്ള സർവകലാശാലയുടെ നീക്കം തടയണമെന്നാവശ്യപ്പെട്ടാണ് സിദ്ധാർത്ഥന്റെ അച്ഛനും അമ്മയും ഗവർണറെ കണ്ടത്. പ്രതികൾ പ്രാക്ടിക്കൽ പരീക്ഷ എഴുതിയത് ചട്ടം ലംഘിച്ചാണെന്നും വെറ്റിനറി കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ ചട്ടം മറികടന്നുവെന്നും സിദ്ധാർത്ഥന്റെ മാതാപിതാക്കൾ ചൂണ്ടിക്കാട്ടുന്നു. ഇന്നലെ വൈകിട്ട് രാജ്ഭവനിലെത്തിയാണ് ഇരുവരും പരാതി നൽകിയത്. പരിശോധിച്ച് വേണ്ട നടപടിയെടുക്കുമെന്ന് ഗവർണർ ഉറപ്പു നൽകിയതായി മാതാപിതാക്കൾ അറിയിച്ചു. പരാതി VCക്ക് അയക്കുമെന്ന് രാജ്ഭവനും വ്യക്തമാക്കി. അതേസമയം പ്രതിപ്പട്ടികയിലെ വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എഴുതാൻ അനുമതി നൽകിയ വിധിക്കെതിരെ സർവകലാശാല അപ്പീൽ നൽകുമെന്നാണ് വൈസ് ചാൻസലർ പറയുന്നത്. മതിയായ അറ്റൻഡൻസ് ഇല്ലാത്തതും പ്രതികൾക്കെതിരായ ആന്റി റാഗിംഗ് കമ്മിറ്റിയുടെ റിപ്പോർട്ടും ചൂണ്ടിക്കാട്ടിയാണ് നടപടി.
ഗ്രേറ്റർ നോയിഡയിൽ കനത്ത മഴയെ തുടർന്ന് നിർമ്മാണത്തിലിരുന്ന മതിൽ ഇടിഞ്ഞു വീണ് 3 കുട്ടികൾക്ക് ദാരുണാന്ത്യം. 5 കുട്ടികൾക്ക് പരിക്കേറ്റു. സുർജാപൂരിൽ വെള്ളിയാഴ്ച രാത്രി 7:45ഓടെയായിരുന്നു അപകടം. പ്രദേശത്ത് വെള്ളിയാഴ്ച രാവിലെ മുതൽ കനത്ത മഴ പെയ്തിരുന്നു. മഴയിൽ മതിലിന്റെ അടിത്തറ ദുർബലമായതാകാം അപകടത്തിന് കാരണമെന്നാണ് കരുതുന്നത്. മതിലിന്റെ സമീപത്ത് നിന്ന് കളിച്ചുകൊണ്ടിരുന്ന കുട്ടികളെ ദേഹത്ത് മതിൽ ഇടിഞ്ഞു വീഴുകയായിരുന്നു. രക്ഷിതാക്കളും നാട്ടുകാരും ചേർന്ന് ഉടൻ തന്നെ കുട്ടികളെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും 3 പേർ മരിച്ചിരുന്നു. യെദ്യൂരപ്പയ്ക്ക് എതിരായ പോക്സോ കേസ് കുറ്റപത്രത്തിലെ വിവരങ്ങൾ പുറത്ത്, ഗുരുതര ആരോപണങ്ങളും. കർണാടക മുൻ മുഖ്യമന്ത്രിയും BJP നേതാവുമായ BS യെദ്യൂരപ്പയ്ക്കെതിരായ പോക്സോ കേസിലെ കുറ്റപത്രത്തിലെ വിവരങ്ങൾ പുറത്ത്. 81-കാരനായ യെദ്യൂരപ്പയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങളാണ് കുറ്റപത്രത്തിലുള്ളത്. ഇരയായ പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് കണ്ടെടുത്ത വീഡിയോ ദൃശ്യമാണ് പ്രധാന തെളിവായി കുറ്റപത്രത്തിൽ പറയുന്നത്. ഈ വീഡിയോയിൽ തന്റെ മകളെ നിങ്ങൾ എന്താണ് ചെയ്തതെന്ന് കുട്ടിയുടെ അമ്മ ചോദിക്കുന്നുണ്ട്. തനിക്കും പേരക്കുട്ടികളുണ്ട്, അവൾ മിടുക്കിയാണ്, ഞാൻ നോക്കി പരിശോധിച്ച് എന്ന് യെദ്യൂരപ്പ മറുപടിയും പറയുന്നുണ്ട്. ഈ ദൃശ്യം കുട്ടിയുടെ അമ്മ Facebook ഇൽ പോസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ ഇത് ഡിലീറ്റ് ചെയ്യാൻ അനുയായികളെ വിട്ട് 2 ലക്ഷം രൂപ വാഗ്ദാനം ചെയ്യുകയായിരുന്നു യെദ്യൂരപ്പ. തുടർന്ന് വീണ്ടും വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കുട്ടിയുടെ അമ്മയുടെ ഫോണിലെ ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്യിച്ചു. എന്നാൽ കുട്ടിയുടെ ഫോണിലാണ് ഈ ദൃശ്യം പകർത്തിയത് എന്നും അത് ഫോണിൽ നിന്ന് കണ്ടെടുത്തതെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. ചോദ്യപേപ്പർ കുംഭകോണത്തിൽ പ്രതിഷേധം കടുത്തു. പുതിയ പരീക്ഷാ കലണ്ടർ പ്രഖ്യാപിച്ച് NTA. NEET net ചോദ്യപേപ്പർ കുംഭകോണത്തിൽ രാജ്യവ്യാപകമായ പ്രതിഷേധം ശക്തമായതോടെ മുഖം രക്ഷിക്കാൻ പുതിയ പരീക്ഷാ കലണ്ടർ പ്രഖ്യാപിച്ച് ദേശീയ ടെസ്റ്റിംഗ് ഏജൻസി. റദ്ദാക്കിയ UGC net, മാറ്റിവെച്ച Joint CSIR National Common Entrance Test എന്നിവയുടെ പരീക്ഷാ തീയതിയാണ് പ്രഖ്യാപിച്ചത്. കോളേജ് അധ്യാപക പരീക്ഷയായ UGC net August 21-നും സെപ്റ്റംബർ 4-നും ഇടയിൽ നടക്കും. OMR പരീക്ഷയ്ക്ക് പകരം വീണ്ടും ഓൺലൈൻ പരീക്ഷയാണ്. OMR പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നതോടെയാണ് ജൂൺ 18-ന് 9.8 ലക്ഷത്തിലധികം കുട്ടികൾ എഴുതിയ നെറ്റ് പരീക്ഷ റദ്ദാക്കിയത്. ശാസ്ത്ര സാങ്കേതിക വിഷയങ്ങളിലെ കോളേജ് അധ്യാപക ഗവേഷണ യോഗ്യതാ പരീക്ഷയായ Joint CSIR UGC NET July 25 മുതൽ 27 വരെ നടക്കും. 4 വർഷ ഇന്റഗ്രേറ്റഡ് BEഡിനുള്ള പ്രവേശന പരീക്ഷയായ NCET July 10-ന് നടക്കും. മെയ് 5-ന് നടന്ന നീറ്റ് ക്രമക്കേട് പുറത്തു വന്നതിന് പിന്നാലെ സാങ്കേതിക പ്രശ്നങ്ങളെ തുടർന്ന് എന്ന് വിശദീകരിച്ചാണ് NTA June 12-ന് നിശ്ചയിച്ച NCET പരീക്ഷ മാറ്റിവെച്ചത്. ആയുഷ് PG പ്രവേശന പരീക്ഷ നേരത്തെ നിശ്ചയിച്ച പോലെ ജൂലൈ 6-ന് നടക്കുമെന്ന് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി അറിയിച്ചു.
നാട്ടിൽ വന്നിട്ട് എൻ്റെ ആദ്യത്തെ ശ്രമമല്ലെന്നറിയാമല്ലോ.
ഇത് ശരിയാവും.
ശരിയായേ പറ്റൂ ഏട്ടത്തി. നമ്മൾ ഫാമിലിയെ മാത്രമേ വിളിക്കുന്നുള്ളൂ. രണ്ടാളും കൂടെ അങ്ങ് എത്തിയേക്കണം.
ആ, എത്താം.
വീണു പോകുന്ന സിറ്റുവേഷൻ വന്നാൽ പറയണം കേട്ടോ. ആവശ്യമുള്ള ഫണ്ട് ഞാൻ തരാം.
കട്ട്ലറ്റ് പൊളിച്ചു കേട്ടോ. അച്ഛന്റെ ഹോട്ടലെ പോലെയല്ല.
ഓ,
എന്നാലും അനിയൻ ആരുടെ സഹായമില്ലാതെ ബിസിനസ് സക്സസ് ആക്കിയല്ലോ.
ആരുടെയും സഹായമില്ലെന്നാ വീണു പോകുന്നൊരവസ്ഥ വന്നാ വിളിക്കണമെന്ന് ഏട്ടത്തി അന്നൊരു വാക്ക് പറഞ്ഞ ഓർമ്മയില്ലേ? ആ വാക്കിൻ്റെ ബലത്തിലാണ് ഞാൻ പിടിച്ചു നിന്നത്.
KSFE ചിട്ടിയുള്ള ധൈര്യത്തിലാ ഞാൻ ആ വാക്ക് പറഞ്ഞത്.
വെക്കേഷന് ടൂർ പോകുമ്പോ ഏടത്തിയും മോനെയും കൂടി വിളിക്കാലോ അല്ലേ?
അതിന് ഈ കാറൊന്നും പറ്റില്ലല്ലോ.
പുതിയ ബെൻസ് കാറായാലോ? മെഗാ സമ്മാനം ബെൻസ് കാറാ.
ഏ,
17 ഇന്നോവ ക്രിസ്റ്റയാണ് രണ്ടാം സമ്മാനം.
നിങ്ങൾ സർപ്രൈസ് ഇടാണ്ട് കാര്യം പറ.
KSFE Galaxy ചിട്ടിയുടെ കാര്യമാണ്.
ഇത്തവണ സമ്മാനങ്ങളുടെ നക്ഷത്രത്തിളക്കവുമായി KSFE Galaxy ചിട്ടികൾ.
അമ്മയെ കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ ശ്രമിച്ചു മകൻ. ക്യാൻസർ രോഗിയായ അമ്മയെ പരിചരിക്കാൻ ബുദ്ധിമുട്ടാണെന്ന് മൊഴി. കണ്ണൂർ ചെറുപുഴയിൽ വയോധികയെ മകൻ കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ ശ്രമിച്ചു. അമ്മയെ ക്യാൻസർ രോഗിയായതുകൊണ്ട് തനിക്ക് പരിചരിക്കാൻ കഴിയുന്നില്ലെന്നാണ് അറസ്റ്റിലായ യുവാവ് പോലീസിനോട് വിശദീകരിച്ചിരിക്കുന്നത്. കണ്ണൂർ സ്വദേശി സതീശൻ പോലീസ് കസ്റ്റഡിയിലാണ്. കണ്ണൂർ ചെറുപുഴ ഭൂതത്താനത്ത് സംഭവം നടന്നത്. വയോധികയെ 42 വയസ്സുകാരൻ മകൻ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നു. മാതാവിന്റെ കഴുത്ത് ഇയാൾ ബലമായി ഞെരുക്കുകയും മുഖത്ത് തലയിണ കൊണ്ട് പൊത്തിപ്പിടിച്ച് കൊല്ലാൻ ശ്രമിക്കുകയെന്ന ഉദ്ദേശത്തോടെ ശ്വാസം മുട്ടിക്കുകയുമായിരുന്നു. വീട്ടിലുണ്ടായിരുന്ന ചില ബന്ധുക്കൾ ഇത് ശ്രദ്ധിക്കുകയും വയോധികയെ രക്ഷപ്പെടുത്തുകയുമായിരുന്നു. നാരായണി എന്ന വയോധിക മെഡിക്കൽ കോളേജിൽ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ കഴിയുകയാണ്. ബന്ധുക്കളുടെ പരാതിയിൽ ചെറുപുഴ പോലീസ് കേസെടുക്കുകയും സതീശനെ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. കണ്ണൂരിൽ കുളത്തിൽ കുളിക്കുന്നതിനിടെ രണ്ട് വിദ്യാർത്ഥികൾ മുങ്ങി മരിച്ചു. കണ്ണൂർ എച്ചൂർ മാച്ചേരിയിൽ കുളത്തിൽ കുളിക്കാനിറങ്ങിയ വിദ്യാർത്ഥികൾ മുങ്ങി മരിച്ചു. മുഹമ്മദ് ബിസ്ബൽ അബിൻ, അദിൽ ബിൻ മുഹമ്മദ് എന്നിവരാണ് മരിച്ചത്. സ്വകാര്യ വ്യക്തിയുടെ കുളത്തിൽ കുളിക്കുന്നതിനിടെയായിരുന്നു അപകടം. ശനിയാഴ്ച ഉച്ചയ്ക്ക് 1 മണിയോടെയായിരുന്നു സംഭവം. 3 കുട്ടികളാണ് കുളിക്കരയിൽ എത്തിയത്. 2 കുട്ടികളും മുങ്ങിയപ്പോൾ കരയിലുണ്ടായിരുന്ന കുട്ടി നാട്ടുകാരെ വിവരം അറിയിക്കുകയായിരുന്നു. നാട്ടുകാരെത്തി കുട്ടികളെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വാട്സപ്പിലും Facebook ഇലും കാണുന്ന നീലവളയം AI അസിസ്റ്റന്റുമാരായ സോഷ്യൽ മീഡിയ. വാട്സപ്പും Facebook ഉം Instagram ഉമെല്ലാം ഉപയോഗിക്കുമ്പോൾ ചോദ്യങ്ങൾക്കെല്ലാം മറുപടി തരുന്ന ഒരു AI അസിസ്റ്റന്റിനെ കൂടെ കിട്ടിയാലോ? അതാണ് കുറച്ച് ദിവസമായി നമ്മുടെ എല്ലാം ഫോണിൽ കാണുന്ന നീല നിറത്തിലുള്ള ഒരു വളയം. ഉപഭോക്താക്കൾക്ക് സൗജന്യമായി ഉപയോഗിക്കാൻ കഴിയുന്ന മെറ്റയുടെ AI chat ബോട്ടാണിത്. 2 മാസം മുമ്പാണ് മെറ്റ AI chat bot പുറത്തിറക്കിയത്. ഇന്ത്യയിലെ ഉപഭോക്താക്കൾക്ക് ഈ സൗകര്യം ലഭിച്ചു തുടങ്ങിയിട്ട് ദിവസങ്ങൾ ആകുന്നതേയുള്ളൂ. മെറ്റയുടെ പുതിയ LLM ആയ മെറ്റാലാമ 3 ഉപയോഗിച്ചാണ് മെറ്റ AI chat bot നിർമ്മിച്ചിട്ടുള്ളത്. Australia, Canada, New Zealand, Singapore, United States, Uganda, Zimbabwe, ദക്ഷിണാഫ്രിക്ക എന്നീ രാജ്യങ്ങളാണ് നിലവിൽ AI chat bot സൗജന്യമായി ലഭിക്കുന്നത്. വിവിധ ഭാഷകളിൽ പുതിയ ഉള്ളടക്കങ്ങൾ സൃഷ്ടിക്കാനും ചിത്രങ്ങൾ ജനറേറ്റ് ചെയ്യാനും ഈ AI അസിസ്റ്റന്റിനെ കൊണ്ട് സാധിക്കും. എന്നാൽ മലയാളം പോലുള്ള പ്രാദേശിക ഭാഷകളിൽ പരിമിതമായ വിവരങ്ങൾ മാത്രമേ ആദ്യഘട്ടങ്ങളിൽ ലഭിക്കുന്നുള്ളൂ.
Twenty 20 കിരീട പോരാട്ടം ഇന്ന്. ഇക്കുറി ട്വന്റി 20 ക്രിക്കറ്റ് ലോകകപ്പിൽ തോൽവിയറിയാത്ത മുന്നേറിയ രണ്ട് ടീമുകൾ ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയും. ശനിയാഴ്ച രാത്രി കഴിയുമ്പോൾ ഇതിലൊരു ടീമിന്റെ വിജയക്കുതിപ്പ് അവസാനിക്കും. 9-ാം ലോകകപ്പിലെ കിരീട പോരാട്ടം രാത്രി 8 മുതൽ ബർബഡോസിലെ കെൻസിംഗ്ടൺ ഓവൽ മൈതാനത്ത് നടക്കും. രോഹിത് ശർമ്മ നയിക്കുന്ന ഇന്ത്യൻ സംഘം പ്രാഥമിക റൗണ്ടിലും സൂപ്പർ എട്ടിലും 3 വീതം കളികളിലും സെമിയും ജയിച്ചു. ഒരു മത്സരം മഴ മൂലം ഉപേക്ഷിച്ചു. പ്രാഥമിക റൗണ്ടിൽ പാകിസ്ഥാനെയും സൂപ്പർ എട്ടിൽ ഓസ്ട്രേലിയയും വ്യാഴാഴ്ച നടന്ന സെമിയിൽ നിലവിലെ ജേതാക്കളായ ഇംഗ്ലണ്ടിനെയും തോൽപ്പിച്ച് അപാര ആത്മവിശ്വാസത്തിലാണ് ഇന്ത്യ ഫൈനലിൽ ഇറങ്ങുന്നത്. Janayugom online Mojo ന്യൂസിൽ വീണ്ടും കാണും. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ജനയുഗത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.